സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇടുക്കി രാജകുമാരിയിലെ യു ഡി എഫ് പ്രവർത്തകരും തലമുണ്ഡനം ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ സമരത്തിന്റെ ഭാഗമായിട്ടാണ് തലമുണ്ഡനം ചെയ്തത്.
ജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെയും ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് യു ഡി എഫ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടന്ന രാപ്പകൽ സമരത്തിലാണ് യു ഡി എഫ് പ്രവർത്തകരായ Sijo George, T A Saji, C C Eldhose, Sabu Eldhose, Shindo Mathew, A J George കുട്ടി എന്നിവർ തലമുണ്ടനം ചെയ്തത്. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് തലമുണ്ടനം ചെയ്തതെന്ന് യു ഡി എഫ് പ്രവർത്തകർ പറഞ്ഞു.
ഇത്രയും ആ, തുച്ഛമായ രീതിയിൽ ജനസേവനം ചെയ്തിരിക്കുന്ന ആശാവർക്കർമാർ ഈ നാട്ടിൽ വന്യവയോധികരുടെ അടക്കമുള്ള ആശാവർക്കർമാർ ഈ സേവനങ്ങളെ മറന്നു മറന്നുകൊണ്ട് ഇപ്പോൾ ഈ ഇടക്കാലത്തുണ്ടായ നേട്ടത്തെ ഏ, പ്രതി ഈ ആളുകളെ പത്തറ അമ്പത്തഞ്ച് ദിവസമായി വഴിയിൽ വലിച്ചിഴച്ച് സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടത്തുക. അതിനെതിരെയാണ് ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഈ മുടി മുറിച്ച് സർക്കാരിനെതിരെയുള്ള ഏ, പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്.
യു ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നിന്നും രാജകുമാരി ടൗണിലേക്ക് പ്രകടനം നടത്തുകയും പ്രകടനത്തിന് ശേഷം രാജകുമാരി ടൗണിൽ നടന്ന സമാപന സമ്മേളനം block Congress president M P Jose ഉദ്ഘാടനം ചെയ്തു. U D F chairman Jose Kandathinkara, convener Roy Chathanattu എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ സമര സമാപന സമ്മേളനത്തിൽ ഡി സി സി അംഗം ഷാജി കൊച്ചുകരോട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കിങ്ങിണി രാജേന്ദ്രൻ, ബോസ് പി മാത്യു, മഞ്ജു ബിജു, ഡെയ്സി ജോയി, ഷിൻഡോ പാറയിൽ, സാബു മഞ്ഞിനാക്കുഴി തുടങ്ങി നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. Kerala vision news, Idukki.